Hello guys, welcome to my channel Lallu and Alli.
Hello guys, അപ്പൊ നമ്മൾ ഇന്നൊരു ചാലഞ്ചാണ് ചെയ്യാൻ പോണത്. അപ്പൊ എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ലേസ് ഈറ്റിംഗ് ചലഞ്ച് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്നൊരു ചാലഞ്ചാണ് നടത്താൻ പോകുന്നത്. ഈ എല്ലാ ലേസും ആരാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് അവരാണ് ഈ ചാലഞ്ചിലെ വില്ലൻ, വിന്നർ. വില്ലനായി പോയി.
ഇത് അഞ്ച് മിനിറ്റ് മുമ്പ് ആരാണ് ഏറ്റവും കൂടുതൽ തിന്നുന്നത് അവർക്ക് ഫസ്റ്റ് കിട്ടും. ഓക്കെ, അപ്പം തുടങ്ങാം. പെട്ടെന്ന്.
അതിന് വേണ്ടി ഇത് മാത്രം കൂടുതലുണ്ട് ഫ്രണ്ട്സ്. ആ
ഫ്രണ്ട്സ്, എൻ്റെ ഒന്ന് തീരാറായി. ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് തിന്നിട്ടുണ്ട്.
അയ്യോ,
രണ്ടാമത്തെ പാക്കറ്റാണ് ഇത്. ലോകത്തിന് വിചാരമുണ്ട് അവനാണ് ഫസ്റ്റ് ഇരിക്കുന്നത്.
ജയിച്ചാ ജയിച്ചു, അതന്നെ വല്ലത്.
ഫ്രണ്ട്സ്, സച്ചുവിന് പണ്ടൊരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിൽക്കാതെ എന്തെങ്കിലും പറ പെട്ടെന്ന്. ഉം പറ പറ, പണ്ടത്തെ എന്തെങ്കിലും കാര്യം പറ.
ഞാൻ ലൈക്ക് ചെയ്യുക. അയ്യോ,
തൊണ്ടേന്ന് ഇറങ്ങില്ല. അപ്പൊ കുറച്ചും കൂടെ വെള്ളം കുടിക്കാന്ന് വിചാരിച്ച്. രണ്ടാമത് ലേസ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് മൂന്നാമത് എടുക്കാൻ പോവാണ് ഞാൻ. ഷോപ്പ് എടുക്കാം. കണ്ടോ,
ഭയങ്കര പാടടേ.
ഗൈസ്, ഞാൻ മൂന്നെണ്ണം തിന്നിട്ടുണ്ട്. ഇമ്മാർ രണ്ടുപേരും രണ്ടെണ്ണം തിന്നിരിക്കുന്നത്. നമുക്കൊന്ന് ആസ്വദിച്ച് തിന്നണം. അപ്പൊ കുറച്ച് സമയം എടുക്കും. അപ്പൊ ഈ വീഡിയോ ഒന്ന് വൈഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ടാറ്റാ.